നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
കോതമംഗലം താലൂക്കിലെ സ്‌കൂൾ, കോളേജ് വാഹനങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ സുരക്ഷാ പരിശോധന നടത്തി. നൂറ്റി എൺപത്തി ആറ് വാഹനങ്ങൾ സുരക്ഷാ പരിശോധനയിൽ പങ്കെടുത്തു.
കോതമംഗലം സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിന്റെ പരിധിയിലുള്ള കോതമംഗലം താലൂക്കിലെ സ്കൂൾ, കോളേജ് വാഹനങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ സുരക്ഷാ പരിശോധന നടത്തി. തങ്കളം ബൈപ്പാസിൽ കോതമംഗലം ജോയിന്റ് ആർ ടി ഒ സലീം വിജയകുമാറിന്റെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. നൂറ്റി എൺപത്തിയാറ് സ്കൂൾ, കോളേജ് വാഹനങ്ങൾ പരിശോധനയിൽ പങ്കെടുത്തു. ഇതിൽ ഇരുപത്തിനാല് വാഹനങ്ങൾ പരിശോധനയിൽ പരാജയപ്പെട്ടു. പരിശോധന വിജയകരമായി പൂർത്തിയാക്കിയവർക്ക് ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണർ അനുവദിച്ചിട്ടുള്ള സുരക്ഷാ സ്റ്റിക്കർ പതിപ്പിച്ച് നൽകുമെന്ന് കോതമംഗലം ജോയിന്റ് ആർ ടി ഒ സലീം വിജയകുമാർ പറഞ്ഞു.
കോതമംഗലം സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിൻ്റെ കീഴിലുള്ള വിദ്യാഭ്യാസ വാഹനങ്ങളുടെ സുരക്ഷാ പരിശോധനയും ഇന്ന് ഇരുപത്തിയെട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് ഇവിടെ നടത്തുന്നു. അതുകൂടാതെ മുപ്പത്തൊന്ന് അഞ്ച് ഇരുപത്തഞ്ച് ശനിയാഴ്ച സ്കൂൾ ഡ്രൈവർമാർക്കും ആയമാർക്കുള്ള ട്രെയിനിങ് പ്രോഗ്രാം രാവിലെ ഒമ്പതരയ്ക്ക് എം എ കോളേജ് ഓഡിറ്റോറിയത്തിൽ നടത്തപ്പെടുന്നു. അപ്പോൾ ആ ക്ലാസ്സിൽ എല്ലാ ആയമാരും പിന്നെ ഡ്രൈവർമാരും പങ്കെടുക്കണം എന്നുള്ള കാര്യം ഓൾറെഡി സ്കൂൾ അധികൃതരെ അറിയിച്ചിട്ടുണ്ട്. എല്ലാവരും അത് പങ്കെടുത്തതിന് സർട്ടിഫിക്കറ്റ് വാങ്ങേണ്ടതാണ്. സുരക്ഷാ പരിശോധന വിജയകരമായി പൂർത്തിയാകുന്നവർക്ക് ഇവിടെ വാഹനം രജിസ്റ്ററിൽ ചേർത്ത് ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണർ അനുവദിച്ചിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള സുരക്ഷാ സ്റ്റിക്കർ പതിച്ച് നൽകുന്നതാണ്. ഈ വാഹനങ്ങൾ സർവീസ് നടത്തുമ്പോൾ ഈ അധ്യയന വർഷം നടത്തുന്ന എല്ലാ വാഹനങ്ങളും ഈ പരിശോധനയിൽ പങ്കെടുക്കുകയും സുരക്ഷാ സ്റ്റിക്കർ പതിപ്പിക്കണം എന്നുള്ള കാര്യം ട്രാൻസ്പോർട്ട് കമ്മീഷണർ അറിയിച്ചിട്ടുണ്ട്.
മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരായ ബെന്നി വർഗീസ്, റെജിമോൻ K V, assistant motor vehicle ഇൻസ്പെക്ടർമാരായ എൽദോസ് K K, Praveen Kumar M, Rajneesh S എന്നിവർ പരിശോധനയിൽ പങ്കെടുത്തു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.